ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഓൾ ഇന്ത്യ ദളിത് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ബി ആർ സതീഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറിയായ സതീഷ് കുമാർ ആയിരിക്കും മത്സരിക്കുക. കേരളത്തിൽ കഴിഞ്ഞ വർഷം മുതലാണ് സംഘടനയുടെ പ്രവർത്തനം തുടങ്ങിയത്. വിവിധ മേഖലകളിൽ ദളിത് വിഭാഗം നേരിടുന്ന ചൂഷണങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം.
രാജ്യത്തെ ദളിത് വിഭാഗത്തിന്റെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ ഓൾ ഇന്ത്യ ദളിത് ആക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ വർഷം മുതലാണ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ മേഖലകളിൽ ദളിത് വിഭാഗം നേരിടുന്ന ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതാണ് A I D A C Kerala പ്രധാനമായും ഉന്നം വെക്കുന്നത്. വിവിധ മതങ്ങളിൽപ്പെട്ട അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളെയാണ് ദളിതർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ ചിന റാമു ദേശീയ പ്രസിഡന്റായും ഡോക്ടർ എ എം രാജ ജനറൽ സെക്രട്ടറിയായും ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. കേരള സംസ്ഥാന പ്രസിഡന്റായി ബി ആർ സതീഷ് കുമാർ, ജനറൽ സെക്രട്ടറിയായി ശ്രീ ചെറിയ വെള്ളൻ എന്നിവരെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എ ഐ ഡി എ സിയുടെ പ്രവർത്തനം കേരളത്തിൽ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കുകയും ദളിതരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയുമാണ് പ്രധാന ലക്ഷ്യം. ഈ വരുന്ന നിലമ്പൂർ ബൈ ഇലക്ഷനിൽ A I D A C ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കുകയും കേരള സംസ്ഥാന പ്രസിഡന്റിനെ ഇക്കാര്യത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആയതിന്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കും സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം നൽകുക.
സംഘടനയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ദളിതരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ലക്ഷ്യം. നിലവിലെ സാഹചര്യത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളെല്ലാം ദളിത് വിഭാഗത്തെ വോട്ട് ബാങ്കുകളായി മാത്രം കണക്കാക്കുന്നതിനാലാണ് സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നും സതീഷ് കുമാർ പറഞ്ഞു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം.
Mari golden diamonds, Kalikavu road, Pookkottumpadam.